സോ ഗൈസ്, അങ്ങനെ ബിഗ് ബോസിന്റെ ഫിനാലെ വീക്ക് അടുക്കുന്നു.
അടുത്തോണ്ടിരിക്കുന്നു.
ഈ ഞായറാഴ്ച കഴിഞ്ഞ അടുത്ത ഞായറാഴ്ച ആര് കപ്പ് പൊക്കുന്നു ഏകദേശം എല്ലാവർക്കും അറിയാൻ വേണ്ടി സാധിക്കും. അനുമോൾ തന്നെയായിരിക്കും ബിഗ് ബോസിന് വിന്നറാൻ വേണ്ടി പോകുന്നത്.
ഉം.
അതിനെപ്പറ്റി ഞാൻ പറയാം കേട്ടോ, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. അതിനെപ്പറ്റി പറയുന്നതിന് മുന്നേ ഈ അനീഷിന്റെ ഒരു ഗെയിമിനെ പറ്റി പറയാം.
ആ, അനീഷ് എന്ത് മണ്ടത്തരം കാണിക്കുന്നത്?
അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ എൻ്റെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. സി
അയാൾ അഞ്ചു വർഷം ചെയ്തെന്ന് പറയുന്നത് വെറും വേസ്റ്റായി പോയ സമയമാണ് ഈ.
എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് ഇപ്പൊ ഈ ഫിനാലെ വീക്കിൽ കാണിക്കുന്ന മണ്ടത്തരം കണ്ടിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. എന്തൊക്കെയാ അനീഷ് കാണിച്ചു കൂട്ടുന്നത്? സത്യം പറഞ്ഞ അനീഷ് മറ്റേ ഈ ക്യാരക്ടർ ചേഞ്ച് ആക്കിയ പോലെയാ. അനീഷ് ഇപ്പൊ നിൽക്കുന്നത് ബിഗ് ബോസ് അനീഷായിട്ടല്ല, സ്റ്റാർ മാജിക്കിലെ മറ്റേ തങ്കച്ചനില്ലേ, തങ്കച്ചൻ അല്ലേ, പുള്ളി നല്ല കൊമേഡിയനാ. അതായത് പുള്ളി അനുമോളായിട്ടൊരു കോമ്പോ ഉണ്ടായിരുന്നു സ്റ്റാർ മാജിക്കിൽ, നല്ല ഹിറ്റ് കോമ്പോ ആണ്. അതായത് തങ്കച്ചൻ വിതുര അല്ലേ, തങ്കച്ചൻ വിതുര അനുമോൾ കോമ്പോ ഉണ്ടായിരുന്നു. അത് ഭയങ്കര ഹിറ്റ് സാധനമാണ് ആ കോമ്പോ. ആ കോമ്പോ ആണ് ഇപ്പൊ അനീഷ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിനകത്ത്. അതായത് അനീഷിന്റെ വില കുത്തനെ അങ്ങ് ഇടിഞ്ഞ് ഒരു ഗുണവും ഇല്ലാതെ അനുമോളെ പോയി താങ്ങി അനുമോളെ സപ്പോർട്ട് ചെയ്ത് ഒരു കോംബോ പിടിക്കാൻ വേണ്ടി നോക്കി അനീഷിന്റെ ഉള്ള വില കൂടെ കളഞ്ഞ് അനീഷ് വിന്നർ ആകുമെന്നൊരു ഒരു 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 ചാൻസ് ഉണ്ടായിരുന്നെങ്കിൽ അനീഷ് പറയാണ് ആ ചാൻസ് വേണ്ട മക്കളെ, അനി അനുമോള് തന്നെയാണ് വിന്നർ. അതായത് ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടല്ലോ, അനുമോള് മറ്റേ അനുമോളെ സ്വാന്തനിപ്പിക്കാനായിട്ട് അനീഷ് പോകുന്നു, അനുമോൾക്ക് ഫുഡ് കൊടുക്കാൻ അനീഷ് പോകുന്നു, കോംപ്രമൈസ് ചെയ്യാൻ അനീഷ് പോകുന്നു, മറ്റേ കോംബോ പിടിക്കാൻ അനീഷ് പോകുന്നു, അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്കും കപ്പ് കൊടുക്കാനും അനീഷ് പോകുന്നു.
ഉം. അനീഷേട്ടൻ
ഇതായിരിക്കും അവസ്ഥയാകാൻ വേണ്ടി പോകുന്നത്. അനീഷിന്റെ അനീഷിന് ഉദ്ദേശിക്കുന്നത്, അനീഷിന്റെ മനസ്സിലുള്ള ചിന്ത എന്തെന്നറിയോ?
അനുവിന്റെ കൂടെ നിന്ന ഒരു സഹതാപം
അനുവിന്റെ കൂടെ കുറച്ച് കോംബോ പിടിച്ചൊരു സഹത, ആ അനുമോൾ ഒറ്റപ്പെടുമ്പോ ഞാൻ കൂടെ ഒന്ന് അനുമോളെ ഒന്ന് പാമ്പർ ചെയ്ത്, ആ അപ്പോൾ അനുമോളെ ഇഷ്ടപ്പെടുന്ന ഫാൻസ് അല്ലെങ്കിൽ ന്യൂട്രൽ ഫാൻസ് ഉണ്ടല്ലോ, അനീഷിനെ ഇഷ്ടമാണ് അനുമോളെ ഇഷ്ടമാണ്, അവരുടെ വോട്ട് അനീഷിലേക്ക് വരും എന്നാണ് അനീഷ് കരുതുന്നെങ്കിൽ അനീഷ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് തെറ്റി.
അനീഷേട്ടൻ മാത്രം ഉണ്ടായിരുന്നുള്ളൂ കൂടെ. ഉം. ഉം.
കാരണം ഇത് ഇത് വെളുപ്പിച്ച് ആ ഇത് വെളുപ്പിച്ച് പതപ്പിച്ച് ലാസ്റ്റ് ഇത് എന്ത് കിട്ടുമെന്നറിയോ, ഇത് അവസാനം ആകുമ്പോഴത്തേക്കും അനുമോളുടെ കയ്യിലേക്ക് വോട്ടൊക്കെ പോകും.
അനു അനുവിന്റെ വോട്ട് ആർക്കും കൊടുക്കില്ല.
അല്ലെങ്കിൽ അനീഷ് സ്ഥിരം കാണിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, ഈ ആഴ്ച അനുമോൾ അനീഷ് തിരിയണം, അനുമോൾ ഇതെല്ലാം ഫേക്കാണ് ലാലേട്ടാ, ഞാൻ അനുമോളുടെ കൂടെ നിന്ന് ഒരു എല്ലാം കണ്ട് പഠിക്കുകയായിരുന്നു, അനുമോളെ പോലെ ഒരു ഫേക്ക് വേറെ ഇല്ല ലാലേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ എടുത്ത് പ്ലേറ്റ് എടുത്ത് കമഴ്ത്തണം.
എല്ലാം കണ്ടു പഠിച്ചു. ആ,
അങ്ങനെയാണെങ്കിൽ it's fine, കൊള്ളാം, നല്ല രസമുള്ളൊരു ഗെയിം ആയിരിക്കും. അതായത് അനീഷ് എല്ലാം കണ്ട് പഠിച്ചിട്ട് ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോഴത്തേക്കും,
ആദിലയ്ക്കും നൂറയ്ക്കും വോട്ട് സ്പ്ലിറ്റ് ആവോ എന്നുള്ള സംശയം കൊണ്ട് തന്നെ ഞാൻ അവരെ ഇഗ്നോർ ചെയ്ത പോലെ എനിക്ക് തോന്നുന്നത്.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞതല്ല നമ്മുടെ വീഡിയോ ഒക്കെ, ഇത് ഞാൻ ഞാൻ മൂന്നാല് ദിവസം മുന്നുള്ള വീഡിയോ ഒക്കെ ഇത് ഞാൻ പറഞ്ഞതാ, അനുമോളുടെ ഒരു പ്ലാൻ ഉണ്ടാവും ഇതാ അത് അതിലെ നൂറെ ഒന്നിച്ച് പ്രൊഫൈൽ വന്നു കഴിഞ്ഞാൽ അനുമോൾ ആയിരിക്കും അയ്യോ അപ്പൊ ഈ പട്ടാ അതിനാണ് പട്ടായ ഗേൾ ആ പട്ടായ ഗേൾസ് എന്നാണ്, അപ്പൊ തായ്ലൻഡായാലും പട്ടായയിലായാലും അപ്പം ആ വോട്ട് അനുമോളിലേക്ക് വരില്ല എന്നൊരു ഉത്തമ ബോധ്യം അനുമോൾക്കുണ്ട്.
പട്ടായ ഗേൾസ്
അപ്പൊ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യണം, അനുമോൾ അവരെ അകറ്റി. ഇതൊക്കെ ഞാൻ നേരത്തെ പ്രെഡിക്റ്റ് ചെയ്ത കാര്യമാണ്, നമുക്കറിയാം. ഇപ്പോ അനുമോളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്താണ് ബിഗ് ബോസിനകത്ത്, അനുമോൾ ഓരോ കോംബോ പിടിക്കുന്നത് എന്തിനാണ്, ഇപ്പോ അനീഷുമായിട്ടുള്ള കോംബോ പിടിക്കുന്നത് എന്തിനാണ്, ഇതൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും നന്നായിട്ട് അറിയാം. അല്ലാതെ ബുദ്ധിയുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും.
മനസ്സിലാക്കുന്നു.
ഓക്കെ, ഇനിയിപ്പോ
അതുവരെ ചക്കര അടയും പോലെ നടന്നവര്.
അങ്ങനെയാണ്. അത് ഞാൻ ഇതൊക്കെ ഇതൊക്കെ ഞാൻ നേരത്തേക്ക് നേരത്തെ പ്രിഡിക്റ്റ് ചെയ്ത കാര്യമാണ്. അനുമോള് ലാസ്റ്റ് വീക്ക് ആകുമ്പോഴത്തേക്ക് അതിലൊക്കെ എടുത്ത് മറ്റേ മൂലക്കോട്ട് മാറ്റി വെക്കും. കാരണം അനുമോക്ക് വോട്ട് വേണ്ടേ.
അല്ല, അത് ആരായിരുന്നെങ്കിലും എല്ലാവരെയും മാറ്റിയിരുന്നത് എനിക്ക് ഒറ്റപ്പെട്ടത് ഒരു ആ ഒരു മൂല, എനിക്കാരും ഇല്ലായിരുന്നു, എനിക്ക് കണ്ടന്റ് കൊടുക്കാനൊന്നുമില്ല സ്വന്തമായിട്ട്, ഇനി ഇതേ ഓനേ ഉള്ളൂ പറ്റത്തുള്ളൂ.
പിന്നല്ലേ അനുമോളുടെ ഈ ഒറ്റപ്പെടൽ പിന്നല്ലേ അനുമോളുടെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി തന്നെ ഇപ്പൊ ഇറക്കുന്ന ഈ സ്ട്രാറ്റജി തന്നെ അത് വർക്കൗട്ട് ആവുന്ന അനുമോക്ക് നന്നായിട്ടറിയാം.
അനു
കാരണം അവസാനം ആകുമ്പോഴത്തേക്കും എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു ഒരു പെൺകുട്ടിക്ക് കിട്ടുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു സപ്പോർട്ടുണ്ട്. നിങ്ങൾ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ തന്നെ അറിയാമല്ലോ, ഒരു പെൺകുട്ടി ഇപ്പോൾ ഒരു ഒരു പോസ്റ്റ് ഇടുകയാണ്, അയ്യോ ഞാനിവിടെ ഒറ്റപ്പെട്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നൂറുകണക്കിന് സഹായങ്ങൾ അവിടെ എത്തും. അപ്പോൾ ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയിൽ അനുമോളെ പോലെ ഒരു സീരിയൽ നടി വന്ന് പറയുകയാണ് ഞാൻ ഒറ്റപ്പെട്ട് നിൽക്കുകയാണെന്ന് പറയാണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ,
അത് അതിലാ പറയുന്നത്, ഇത്രയും വലിയൊരു നടി വേറെ. ആ ആ.
അതെ ബിഗ് ബോസിൽ ഏറ്റവും മികച്ച നടിയാണ്. മറ്റേ സിനിമയിലോ സീരിയലിലോ നടിയാണെന്ന് എനിക്കറിയില്ല.
എനിക്ക് ഇന്ന് അക്ബർ പാട്ട് പാടിയതിൽ ഓരോ വേർഡ്സും കറക്റ്റായിട്ട് റിലേറ്റ്, അത് പുള്ളിയുടെ ഒരു കഴിവ് തന്നെ കേട്ടോ, അത് പറയാതെ എന്ത് പെട്ടെന്നായിരുന്നു പാട്ടൊക്കെ വന്നത്.
അക്ബർ ഊക്കോട് ഊക്ക്, അക്ബർ ടൂക്ക് പൊളിക്കുന്നു. ആ കാര്യത്തിൽ എന്തായാലും കൊള്ളായിരുന്നു അക്ബർ.
അതും ഒരു കറക്റ്റ്, എല്ലാം കറക്റ്റ് കറക്റ്റ് വേർഡ്സ് ആണ് വന്നിരിക്കുന്നത്, ഒന്നും തെറ്റിയിട്ടില്ല.
ഇത് ഒന്ന് സൂക്ഷിച്ചു വെച്ചോ കേട്ടോ. അതായത് അനുമോളെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വെള്ളത്തിലാവാൻ വേണ്ടി പോകുന്നത് അനീഷാണ്.
അനീശ്വരി.
അനീഷിന് നല്ല പണി കിട്ടും. അല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അനീഷ് ഒന്ന് തിരിയണം. ആ തിരിയില്ലെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. എനിവേ ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നമ്മുടെ നെവിന്റെ അല്ലേ ചിരട്ടപ്പുട്ട് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം.
അടുത്ത വേറൊരു ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നെവിൻ ലാസ്റ്റ് എപ്പിസോഡ് തീരാറാകുമ്പോഴത്തേക്ക് അനുമോളുടെ അടുത്ത് പോയിട്ട് കോംപ്രമൈസ് ചെയ്യുന്നുണ്ട്. അത് കൊള്ളാം, നല്ല അവൻ്റെ ഒരു ക്വാളിറ്റിയാണത്. കാരണം ആ കഴിഞ്ഞ ആഴ്ച അത്ര ഇടിയും ബഹളമൊക്കെ ആയി, ഇനിയിപ്പോ ആ ഒരു ഗ്രഡ്ജ് മനസ്സിൽ വെക്കണ്ട.
ഉം. അനു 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 കൂടെ കാരണമാണ് അവന് അത് കിട്ടാഞ്ഞത്.
അതെ അതെ സത്യം സത്യം ആ പണിഷ്മെന്റ് കിട്ടിയത് ആ ഗ്രഡ്ജ് ഒന്ന് മനസ്സിൽ വെക്കണ്ടെന്ന് വെച്ചിട്ട് കോംപ്രമൈസ് ചെയ്ത് നല്ല കാര്യം തന്നെയാണ്.
എന്നിട്ട് പോലും വേണമെങ്കിൽ അവന്റെ
ആ ഇനി ഞാൻ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യം കൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്തേക്കാം കേട്ടോ. റിപ്പീറ്റ് അല്ല, അതിന്റെ ഒരു ക്ലാരിറ്റി വരുത്തിയേക്കാം. ഈ സീസണിൽ വിന്നർ ആകാൻ വേണ്ടി പോകുന്ന ഏകദേശം അനുമോൾ തന്നെയായിരിക്കും, അതിനകത്ത് മാറ്റമൊന്നുമില്ല.
അനുമോൾ
ഈ അനുമോൾ വിന്നർ ആകുമ്പോഴത്തേക്കും ഈ പി ആർ ടീമിന് വലിയൊരു പങ്കുണ്ട്. ഈ പി ആർ ടീമിന്റെ പങ്കിനകത്ത് ഇപ്പോൾ കുറച്ച് ദിവസം കഴിയുമല്ലോ, ഫിനാലെ കഴിയുമല്ലോ. ഇപ്പൊ ഞാൻ ഈ പറയുന്ന ഭാഗം വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പൊ കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. കാരണം ഫിനാലെ കഴിയുമ്പോഴത്തേക്കും അനുമോൾ വിന്നറായി കഴിയുമ്പോഴേ ചിലപ്പോൾ നമ്മുടെയൊക്കെ വീഡിയോ കട്ട് ചെയ്യും. ഇപ്പോൾ അനുമോൾ എതിർത്ത് സംസാരിച്ച ആൾക്കാരുണ്ട്, അനുമോളുടെ ഗെയിം ഇഷ്ടപ്പെടാതെ സംസാരിച്ച ആൾക്കാരുണ്ട്. ഒബിയസ്ലി അനുമോളുടെ ഗെയിം എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ നമ്മുടെയൊക്കെ വീഡിയോ കട്ട് ചെയ്തിട്ട് മറ്റേ ഒരു ഒരു കെ ജി എഫിലെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാസ സാധനം ഇട്ടിട്ട് ഇപ്പോൾ സിജോ എതിർക്കുന്നു, വേറൊരാൾ എതിർക്കുന്നു, വേറൊരാൾ എതിർക്കുന്നു, വേറൊരാൾ എതിർക്കുന്നു, ലാസ്റ്റ് എന്ത് ചെയ്യും, അനുമോള് കപ്പടിച്ചു.
പോസ്റ്റ് ഇങ്ങനെ വന്നോണ്ടിരിപ്പുണ്ട്.
അപ്പം മറ്റേ ഒരു കെ ജി എഫിലെ ഡയലോഗ് ഇല്ലേ, റോക്കി ബായ് ഡയലോഗ് ഉണ്ടല്ലോ.
ആരെതിർത്താല് അവൾ ഒറ്റയ്ക്ക് വന്നു, ഒറ്റയ്ക്ക് വന്നു, ഒറ്റയ്ക്ക് പോയി.
അതെ അതെ അതെ, ആ സാധനമൊക്കെ എന്തായാലും അവർ ചെയ്യുന്ന എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കുറെ ദിവസങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ സിജോ അനുമോളെ പറ്റി പറഞ്ഞത് കണ്ടോന്ന് പറഞ്ഞിട്ട് ഒരു സാധനം
ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും നെറികെട്ടവൾ,
ആയിട്ട് നെറുകെട്ട ഗെയിമറെന്നോ കൂതറ ഗെയിമർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോക്കകത്ത് പറഞ്ഞൊരു വാചകം ഞാൻ പറഞ്ഞത് ആര്യൻ ജിസേൽ വിഷയത്തിൽ അനുമോള് കാണിച്ചത് ഞാൻ പറയുന്നു, സ്റ്റിൽ ഇപ്പോഴും ഞാൻ പറയുന്നു, ആ അമ്മാതിരി കൂതറ പരിപാടി ബിഗ് ബോസ് ചരിത്രത്തിൽ ഒരാളും കാണിച്ചിട്ടില്ല.
നെറികേടാണ്. ആരുതോ പോകുമ്പോ പോലും അവരാരോടും ഒരു മാപ്പ് പറയാനോ ഒന്നിനും അല്ലാതെ പോയി കഴിഞ്ഞിട്ടോ.
ആ ആ കൂതറ പരിപാടിയാണ് അനുമോള് ചെയ്തെന്നുള്ളതിന്റെ കാര്യത്തിൽ അന്നും ഇന്നും എന്നും എനിക്ക് മാറ്റം ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല.
അല്ല, ഇത് അനുമോളെ കുറിച്ച് പറഞ്ഞാൽ ഇപ്പോഴും അനു അതൊരു വലിയ കണ്ടന്റ് ആക്കിയാണ് പി ആറുകാര്.
ഞാനത് ആ നിലപാടിൽ ഇപ്പോഴും ഉറച്ചിരിക്കുന്നു കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം കരുതിയതാ ഒരു ചാനലിൽ വരുന്നു, വേറൊരു ചാനലിൽ വരുന്നു, ഫേസ്ബുക്കിൽ ഒരു നാലഞ്ച് ചാനലിൽ മാത്രം ഞാൻ കണ്ടു. എനിക്ക് പല ആൾക്കാർ അയച്ചു തരാൻ വേണ്ടി തുടങ്ങി. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതൊരു ഇതവരുടെ ഒരു അതായത് ഞാൻ ഇങ്ങനെ പറഞ്ഞു, എന്നിട്ട് ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യണം, എന്റെ വീഡിയോസ് വെച്ചിട്ട് അനുമോളുടെ കപ്പ് പൊക്കം പോലെ കട്ട് സെപ്പറേറ്റ് ഒരു വീഡിയോ ആക്കി ഇടണം. അപ്പൊ ഞാൻ ഓർത്തു, ഓ എന്നെ പറ്റി മാത്രമാണോ പറഞ്ഞത്. പിന്നെ ഇന്ന് നോക്കുമ്പോഴത്തേക്കും സായിയുടെ ഒരു സാധനം ഇറങ്ങി കണ്ടായിരുന്നോ?
സഹിക്കുമെന്ന്
ആ സായിനെയും വെച്ചിട്ട് സായി അനുമോളെ പറ്റി പറഞ്ഞത് വെച്ചിട്ട് ഇറക്കാൻ വേണ്ടി തുടങ്ങി. അതായത് ബിഗ് ബോസിലെ മുൻ മത്സരാർത്ഥികളിൽ പറയും പറയും എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ഇപ്പോ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയവരുടെ കൂട്ടത്തിൽ റിവ്യൂ ചെയ്യുന്നത് ഞാനും സായിയും മാത്രമാണ്.
ഞാനത് പലരെയും കുറിച്ച് പല വ്യൂ റിവ്യൂവേഴ്സിനെ കുറിച്ച്.
പ്രോപ്പർ റിവ്യൂസ് ചെയ്യുന്നത്, ഡെയിലി റിവ്യൂസ് ചെയ്യുന്ന ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഇപ്പൊ നോറയൊക്കെ ആണെങ്കിൽ ഇടക്കാണ്, ആ അവള് റിവ്യൂ ചെയ്യുന്നത് ഇടയ്ക്കിടയ്ക്ക് മാത്രമാണ്.
നോറ ഇടയ്ക്ക്
പ്രോപ്പർ റിവ്യൂസ് ചെയ്യുന്ന വളരെ കുറച്ച് ആൾക്കാരിൽ ഒരാളാണ് ഞാനും, രണ്ട് മൂന്ന് ഒരാളാണ് ഞാനും സായിയൊക്കെ. അപ്പോൾ ഞങ്ങളുടെ ഫോട്ടോസ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും സി ഞങ്ങൾക്കകത്ത് എന്താ പറയാനുള്ളത്, നമ്മൾ ഗെയിം അനലൈസ് ചെയ്യുന്നു, അതിനെപ്പറ്റി അഭിപ്രായം പറയുന്നു. ഓക്കെ, അപ്പോ ഇത് നമ്മളെല്ലാവരും പറ്റിയും പറഞ്ഞിട്ടുണ്ട്, നമ്മള്
അതിപ്പോ അനുവിനെ കുറിച്ച് മാത്രമൊന്നല്ല, ഒരു എപ്പിസോഡില് അല്ലെങ്കിൽ ഒരു ലൈവില് കാണുന്ന വെച്ചും ഇന്നിപ്പം വേറെ ഒരാളെ കുറിച്ച് അനീഷിനെ കുറിച്ച് പറഞ്ഞു ഇന്ന് ആ പറഞ്ഞിട്ടുണ്ട്.
നമ്മള് നല്ലതും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അനുമോള് നല്ല ഗെയിം കളിച്ച ദിവസങ്ങളിൽ നല്ലതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മോശം ഗെയിമാണോ മോശമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിവേ ഞാൻ പറഞ്ഞത് <laughs> ഇത് അനുമോളുടെ പി ആർ ടീമിന്റെ വ്യക്തമായിട്ടുള്ള പ്ലാനാണ്.
മോശം കുറച്ച് കൂടുതലാന്നേ ഉള്ളൂ, ഇപ്പൊ ചെയ്ത് കൂട്ടിയതല്ലേ പറയാൻ പറ്റൂ.
ഇതിന്റെ പിന്നിൽ ആരൊക്കെയാണെന്ന് നമുക്ക് അറിയാം. കുറച്ച് കള്ളൻ പിന്നെ നമുക്ക് അറിയാം. ആ ചെയ്തോട്ടെ, നമുക്ക് കുഴപ്പമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഇനി നമ്മളെ കാണും.
ആ നമ്മൾ അടുത്ത ദിവസം കാണേണ്ടതാണ്, അത് ഓർത്തിരുന്നോണം കേട്ടോ. ഈ ചെയ്ത ലാസ്റ്റ് ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും മറ്റേ സിജോ ഇതൊക്കെ ഞാൻ ചെയ്തടാ,
ഞാൻ ചുമ്മാ തമാശക്ക് ചെയ്താട്ടോ, അന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഉം ഞാൻ കുറച്ച് തമാശ അങ്ങോട്ട് കാണിക്കും. ഓക്കെ, അപ്പോ ഓവറോൾ ഈ സാധനം ഇങ്ങനെ കിടന്ന് കത്തുന്നുണ്ട്. അപ്പോ രസമുണ്ട്, അത് ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട് ആക്ച്വലി. ഇനി നമുക്ക് കാര്യങ്ങളിലേക്ക് തിരിച്ചു വരാം. അപ്പോ പിന്നീട് ഈ ആദില നൂറയായിട്ടൊരു കോംപ്രമൈസിന് അനീഷ് വന്ന് ശ്രമിക്കുന്നുണ്ട്. അനീഷ് ഇന്റൻഷൻ അപ്പൊ കൊള്ളാം, ഓക്കെ നിങ്ങളിത് കോംപ്രമൈസ് ചെയ്തോ. പക്ഷെ അനീഷ് ഈ
അല്ല, അതില് ഒരു നല്ല കാര്യം പറയാം. അനുവിനോട് മാത്രമല്ല സംസാരിച്ചു, ആദിലിനെയും വിളിച്ചു, നൂറേനെയും വിളിച്ചു, പുള്ളി സംസാരിച്ചു. അതിലൊരു ഇതുണ്ട്.
അനീഷിന്റെ ഈ കോംപ്രമൈസ് ടോക്ക് നല്ലതാണ്, കൊള്ളാം. അതായത് അവര് അനീഷ് അവർക്ക് സ്പേസ് കൊടുക്കുന്നു, അനീഷ് എണീറ്റ് പോകുന്നു, എല്ലാം ഓക്കെ, പക്ക പക്ക.
ആ
പക്ഷേ എനിക്കിതിനകത്ത് ഡൗട്ട് വന്നതേ, അനീഷ് ഈ ഹൗസിലെ വേറെ ആർക്ക് വേണ്ടി ഈ കോംപ്രമൈസ് ഇരുന്നിട്ടില്ല, ഒരാൾക്ക് വേണ്ടി പോലും ഇരുന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം അനുമോൾ അനീഷിനോട് ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഈ കോംബോ പിടിക്കാൻ വേണ്ടി തുടങ്ങിയത്. അത് തമാശയുടെ അനു അനുമോൾ പറഞ്ഞ കാര്യമാണ്. അനീഷ് എന്തോ ആ ക്രഷെ പിടിച്ച് തൂങ്ങിയോ, അതൊരു ക്രഷ് തിരിച്ചുണ്ടാവുന്നല്ല ഞാൻ പറയുന്നത്, അതൊരു കോംബോ ആക്കിയാലോ എന്ന് ആലോചിച്ച് അനീഷ് ചുമ്മാ, അതായത് അനീഷ് അനീഷിന്റെ സ്വന്തം ആ ഒരു വ്യക്തിത്വം മാറ്റി വെച്ചിട്ടാണ് ഇപ്പൊ കളിക്കുന്നത്. ഇത്ര നാൾ നമ്മൾ കണ്ട അനീഷ് അല്ല ഇപ്പൊ കാണുന്നത്, ഇതൊരു റൊമാൻറ്റിക് ഹീറോ അനീഷാണ്. അതായത് ഇത്ര നാൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന അനീഷ് എന്ന് പറയുന്നത് ഒരു ഒരു റഫ് ആൻഡ് റൂഡ് ആയിട്ടുള്ള ആര് പറഞ്ഞാലും കേൾക്കാത്ത അനീഷാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കാണുന്നത് ഈ മറ്റേ മാറി, ആ മീറ്റർ മാറ്റി.
അനു പറഞ്ഞ അങ്ങോട്ട് പോന്നു. ആ,
അതായത് ഇനി എനിക്ക് മാസം ഒന്നും വേണം, എനിക്ക് കുറച്ച് റൊമാൻറ്റിക് ആവാം.
അല്ല, ഇന്നത്തെ ആ ടാസ്കിനിടയിലുള്ള ആ അനീഷിന്റെ ചിരി അത് പറയാതിരിക്കാൻ പറ്റില്ല.
അത് വളരെ രസമുണ്ടായിരുന്നു.
ഇത്രയും നാളത്തില് ഇന്ന് വരെ ആ ഒരു ചിരി കണ്ടിട്ടില്ല, ഒരു ഫോട്ടോയിലോ എന്തിലോ.
ആ സത്യം സത്യം. ഇത് അനീഷിന് സത്യം പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് അറിയോ, നമ്മൾ ഈ ബാഹുബലിയും സലാറിലൊക്കെ പ്രഭാസിനെ കണ്ടിട്ടില്ലേ?
ആ.
പ്രഭാസും അല്ല കെ ജി എഫിൽ റോക്കി ബായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കഥാപാത്രം, യഷിന്റെ കഥാപാത്രം കണ്ടല്ലേ, മാസമായിട്ട് നിൽക്കുകയാണേ. പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോഴത്തേക്കും മറ്റേ ഇതേ ആ- ആ കഥാപാത്രം ചില റൊമാൻറ്റിക് മൂവീസ് ഒക്കെ ചെയ്യുമല്ലോ.
ഉം.
ഇപ്പോ നമ്മുടെ ആ, പ്രഭാസ് ആ, സലാറും ആ, അതേപോലെ ബാഹുബലിയും കഴിഞ്ഞിട്ട് ചില പൊട്ടപ്പടമൊക്കെ ചെയ്യും. മറ്റേ പൂജ ഹെഗ്ഡെ ആയിട്ട് ഏതൊരു റൊമാൻറ്റിക് മൂവിയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് ഫ്ലോപ്പാണ് ആ സാധനം.
ആ.
അതുപോലെയാണ് അനീഷിന്റെ പരിപാടി. അനീഷ് അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം കളിച്ചു, ആ, ഒരു സാധനം സെറ്റാക്കി വെച്ചിട്ട് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും കഞ്ഞിക്കല ഉടച്ചു കളയുന്ന പോലെ ഒരു ആ, മറ്റേ കൂതറ റൊമാൻസ് ഡ്രാമയായിട്ട് വന്നു കഴിഞ്ഞാൽ അത് വർക്കൗട്ട് ആവൂല, അത് അത് കത്തൂല.
ആ.
അത് അനുമോൾക്ക് ഗുണമാവും, അനീഷിനെ നേരെ ആ, തിരിഞ്ഞു കുത്തുകയും ചെയ്യും. ഇരുതല മൂരിയായിട്ട് അനീഷിനത് പണിയായിട്ട് ആ, കൊത്തു കിട്ടുകയും ചെയ്യും. അനീഷിന്റെ ബാക്കി പരിപാടി കൊള്ളാം, അവരെ കോംപ്രമൈസ് ആക്കുന്നു ഒക്കെ. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ എന്താണ്, ഞാൻ ഇതുവരെ അനീഷിനെ ഇങ്ങനെ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ അനീഷ് വേറെ ആർക്കും ഒരു കോംപ്രമൈസ് ചർച്ചയ്ക്ക് വേണ്ടി അനീഷ് വന്നു ഞാൻ കണ്ടിട്ടില്ല. അത് മാത്രം ഇന്നത്തെ ടാസ്കിനിടയിലാണെങ്കിൽ തന്നെയും ആ മൂന്നര ലക്ഷത്തിന്റെ ടാസ്ക്കാണ്, അതിൽ പ്രൊട്ടക്ട് ചെയ്യാം, ആ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്നുണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാമായിരുന്നു.
അനീഷ് നേരെ പോയിട്ട് എന്ത് ചെയ്തു, അനുമോളുടെ ആ ഒരു ഏർ, എന്താ പറയണ്ടേ, ആ ഒരു ബോക്സ് എടുത്ത് കൈ പിടിക്കുക.
അനു ആ, അത് ഗെയിം അത് അങ്ങനെ കളിച്ചു.
ആ, അപ്പൊ അണ്ട് പുറത്തായത് ആരാ? അനു അനീഷിന്റെ ബോക്സ് എടുത്ത് നേരെ സാബുമാൻ കൊണ്ട ഇട്ടു, സാബു അനീഷ് പുറത്തായി.
അ- അനുവിന്റെ എടുത്തു, പക്ഷെ അനു അനീഷിന്റെ എടുത്തില്ല.
അതാ പറഞ്ഞത്, അനീഷ് എന്തിനാ ഇത് ചെയ്യുന്നേ? അനീഷിന് എന്താ ആവശ്യത്തിലിരിക്കുന്നു? അനീഷിനോട് വേറെ എന്തൊക്കെ ഗെയിം കളിക്കുക? അനീഷ് കാണിക്കുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. ഇനി ആ, മറ്റേ ആദില ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അനുമോള് ആദിലെടുത്തത് ആ, എന്റെ കൂടെ കൂടിയത് നിന്റെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ്, എന്ത് കണ്ടിട്ടാണെന്നൊരു ചോദ്യമുണ്ട്.
ഉം, എന്ത് കാണും?
അതെന്ത് കണ്ടിട്ടാണെന്നുള്ളത് ആദില വളരെ വ്യക്തമായിട്ട് അവിടെ എണ്ണി എണ്ണി ചോദിക്കുന്നുണ്ട്. അതിന് അനുമോൾക്കൊരു ആൻസർ ഇല്ല. ഇനി അനുമോളുടെ പി ആർ ടീമിനെ പറ്റി നൂറ പറഞ്ഞത് എന്താ, പി ആർ ഇല്ലേ? അനുമോളുടെ പി ആർ എന്ന് പറയുന്നത് പകൽ വെളിച്ചം പോലെ എല്ലാവർക്കും വ്യക്തമല്ലേ? ഇപ്പോ സ്റ്റാർ മാജിക്കിലുള്ള പല ആൾക്കാരും അവിടെ ഇത് പറയുന്നുണ്ട്, അനുമോൾക്ക് മറ്റേ അനുമോൾ ഞങ്ങൾക്ക് ഒരു ഊണ് പോലും വാങ്ങിച്ചു തരാറില്ല, അല്ലെങ്കിൽ അനുമോള് മറ്റേ അത്രയും സാമ്പത്തികം ഇല്ലാത്ത ആളാണ്, അനുമോൾക്ക് ഒരുപാട് കുടുംബ പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തിക ഭദ്രതയില്ല, അ- ആ അനുമോൾക്ക് ഒരുപാട് കടബാധ്യതയുണ്ട്, ലോൺ ഉണ്ട്, മറ്റേതാണ് സി ഞാൻ ഇതിനു മുമ്പ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് പി ആറിനെ സെറ്റിൽ ചെയ്യുന്നത് എന്നുള്ളത്.
ലോക്കൽ ട്രെയിൻ കയറി നടക്കുന്ന ഒരാളാണ്, ഭയങ്കര ഇതാണ്.
അതായത് വിന്നർ എമൗണ്ടിൽ നിന്നും അല്ല സെറ്റിൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. വിൻ ആ, നേരത്തെ പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്യേണ്ട ആവശ്യമില്ല. പുറത്ത് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും നാലഞ്ച് ഉദ്ഘാടനം പിടിച്ച് ആ, പിടിച്ച് അതിന്റെ കാശെടുത്ത് കൊടുത്താൽ തന്നെ പി ആറിന്റെ പരിപാടി അവിടെ തീർന്നു. ഇത്രേ ഉള്ളൂ കാര്യം. അപ്പൊ പി ആർ എന്ന് പറയുന്ന സാധനം ആ, ഏൽപ്പിക്കാനും പി ആറിനെ സെറ്റിൽ ചെയ്യാനും വലിയ പാടൊന്നും ഇല്ല. അതുകൊണ്ട് അനുമോൾക്ക് ഇനിയിപ്പോ നേരത്തെ കാശില്ല എന്നുള്ളത് എല്ലാവരും കൂടെ ഒരുമിച്ച് എന്ന് പറഞ്ഞാലും ശരി, ഇനി കാശ് വന്നോളും. ആ കാശ് ഇന്ന് പി ആറിനെ സെറ്റ് ചെയ്യും. പി ആർ കൊടുത്തത് ഉൾപ്പെടെ. ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, ബിഗ് ബോസിൽ ഇത്തവണ ഉണ്ടായിരുന്ന ഒരു- ഒരു പുറത്തിറങ്ങിയ മത്സരാർത്ഥിയുടെ കയ്യിൽ, അല്ലെങ്കിൽ ആ മത്സരാർത്ഥിയുടെ ആ, വേണ്ടപ്പെട്ട ആൾക്കാരുടെ കയ്യിൽ അനുമോളുടെ വീട്ടുകാരുടെയും അനുമോളുടെ പി ആർ ടീമിന്റെയൊക്കെ വോയിസ് ഉൾപ്പെടെ അവരുടെ തിരിപ്പുണ്ട്.
പി ആർ
അപ്പൊ അ- അതിനെപ്പറ്റി ഇപ്പൊ ഞാൻ കൂടുതൽ പറയാത്തതുകൊണ്ടാണ്. ഇത് മേ ബി നാളെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ഒക്കെ മണ്ടത്തരമായി പോകും. ഇത് ഓൾറെഡി എവിഡൻസ് ഉണ്ട്. ആ എവിഡൻസ് ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പോ അനുമോളുടെ ഈ പി ആർ കൊടുക്കുന്ന മോശമാണെന്ന് ഇപ്പോഴും ഞാൻ പറയുന്നില്ല. പക്ഷെ ഓൾറെഡി ആ പി ആർ എക്സ്പോസ്ഡ് ആയിപ്പോയി, അത് പുറത്തറിഞ്ഞു പോയി ആ പി ആറിനെ പറ്റി. അപ്പൊ സ്വാഭാവികമായിട്ട് പുക പുറത്തും അകത്തും ആ പി ആറിനെ കുറിച്ച് കൃത്യമായിട്ട് അറിഞ്ഞു കഴിഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ട് അത് വലിയൊരു പ്രോബ്ലം ഇഷ്യൂസ് ആയിട്ട് വരികയും ചെയ്യും.
ഇഷ്യൂ.
ഇനി നമ്മളറിയാത്ത ഒരുപാട് സത്യങ്ങൾ പിന്നണിയിൽ നിറയെ കിടന്ന് കറങ്ങുന്നുമുണ്ട്. ഇപ്പോ അ- അക്ബറിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ഈ പ്രോഗ്രാമിന്റെ ഡയറക്ടർ എന്ന് പറഞ്ഞിട്ട് എത്രയോ നാൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചകൾ വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇ- ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചർച്ചയായിട്ടുണ്ട്. അപ്പൊ അതില് ഈ പി ആർ എന്ന് പറയുന്നത് ആ, അനുമോളുടെ കാര്യത്തിൽ അത് എക്സ്പോസ്ഡ് ആയതുകൊണ്ട് അത് വലിയ ചർച്ചയായിട്ട് മാറുന്നു എന്ന് മാത്രം. എനിവേ, അനുമോള ആ ഒരു വിഷയം പറഞ്ഞുകൊണ്ട് വീണ്ടും കരഞ്ഞ് പിഴിഞ്ഞ് എനിക്ക് പി ആർ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അയ്യോ ഇല്ല, ഇന്ന് കരഞ്ഞല്ല. ഇന്ന് ഇന്നത്തെ എപ്പിസോഡിലൊരു കരച്ചില.
ഉം
എന്തു എന്തിത്ര ലേറ്റായി ലേറ്റായി ലാസ്റ്റ് മിനിറ്റില് മാറിപ്പോയിരുന്ന തൊട്ടിലേ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നല്ലോ.
ഓ ഈ സത്യം അടുത്ത് തൊട്ടിലിരുന്ന് കരഞ്ഞപ്പോഴെന്ന് പറയുമ്പോൾ എനിക്ക് വേറെ കാര്യം ഓർമ്മ വന്നത്, ഈ ടാസ്ക് അനീഷ പുറത്തായിട്ടേ അനീഷ വന്നിരുന്ന് ഒറ്റയ്ക്ക് വന്നിരുന്ന് കുറച്ച് സാഹിത്യം ഡയലോഗ് അടിക്കുന്നുണ്ടായിരുന്നു.
എന്താണ്
ഞാൻ ആലോചിച്ചത് അനീഷിന് എന്താ പറ്റിയേ?
എനിക്ക് പൈസ അത്ര അത്യാഗ്രഹമില്ലെന്നോ? എന്താ പറഞ്ഞേ?
ഞാനത് അനുമോളുടെ മാത്രമാണെന്നല്ല ബിഗ് ബോസ്, ഞാനത് ഷാനവാസിന്റെ ആണെങ്കിലും ഞാൻ എടുത്തേനെ. ഞാനൊരു എനിക്ക് കാശ് വേണ്ട, കാശ് വേണമെങ്കിൽ ഞാൻ അനീഷ കളിക്കാതിരിക്കുന്നത്. ആ പാവപ്പെട്ട നെവിന്റെ കാര്യം ഓർത്തിട്ടാണ് എനിക്ക് സങ്കടം വന്നത്. ആ ടാസ്ക് ലെറ്റർ വായിച്ച സമയത്ത് ചെക്കൻ പിന്നിലേക്ക് തിരിഞ്ഞിരിക്കുക, കാരണം അവനത് ബാധകമല്ലല്ലോ. എല്ലാവരും സോഫയിൽ ബിഗ് ബോസിനെ നോക്കി ഫേസ് ചെയ്തിട്ടിരിക്കുന്നു, അല്ല I mean task letter വായിക്കുന്ന ആളെ ഫേസ് ചെയ്തിട്ടിരിക്കുന്നു. നെവിൻ മാത്രം പിന്നിലേക്ക് ആ, നോക്കി തിരിഞ്ഞിരിക്കുന്നു. കാരണം അവന് ഈ മൂന്നര ലക്ഷത്തിനകത്തൊക്കെ സത്യം പറഞ്ഞാൽ നെവിനും അർഹതയുണ്ട്. ഇപ്പോ ആ, ഇപ്പോ ഈ ടാസ്ക് ലാസ്റ്റ് അക്ബറും നൂറയും ഫൈനലി വന്നപ്പോഴത്തേക്കും അതെനിക്ക് മനസ്സിലാവുന്നില്ല, ബിഗ് ബോസ് ആ സമയത്ത് നിങ്ങളൊരാൾ തീരുമാനിച്ചു, അതെന്ത് കൂതറ പരിപാടിയാണ്?
അതെന്ത് അതെന്ത് വൃത്തികേടാ?
അത്ര നേരം ടാസ്ക് കളിച്ചാ ജയിച്ചേ, അപ്പൊ ലാസ്റ്റും ടാസ്ക് തന്നെ വെക്കണം.
എന്നാ പിന്നെ ആദ്യമേ നിങ്ങൾ തീരുമാനിച്ചെടുത്താ പോരായിരുന്നോ?
ആ അങ്ങനെയാണെങ്കിൽ എല്ലാരും കൂടെ
അല്ലെങ്കിൽ നിർ അത് അതിലും കുറച്ചുകൂടെ എളുപ്പമാണ്, നെറുക്കിട്ടാ മതി, ലക്കുള്ളവർക്ക് ഇട്ടിട്ടെ.
ആ ഇതെന്തിനാ അങ്ങനെയാണെങ്കിൽ എട്ട് പേരുടെ പേരെഴുതിയിട്ടിട്ട് ഒരു കൂപ്പൺ എടുത്താൽ പോരെ, മൂന്ന് ലക്ഷം ഇന്നാൾക്കെന്ന് പറഞ്ഞാൽ പോരെ.
ഉം.
ചർച്ച ചെയ്ത് തീരുമാനിക്കുന്ന പറയുമ്പോഴത്തേക്കും ബിഗ് ബോ അല്ല ബിഗ് ബോസിന് അറിഞ്ഞൂടെ, ബിഗ് ബോസിന് അറിഞ്ഞൂടെ ചർച്ച ചെയ്യുമ്പോഴത്തേക്ക് എല്ലാവരും നൂറുടെ പേരെ പറയത്തുള്ളൂ എന്ന് എനിക്കറിയാമല്ലോ, നിനക്കറിയത്തില്ലേ?
അല്ലെ ഏതായാലും കുറച്ചുകൂടെ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ട് വേണേ ഒരു ബോൾ പാസ് ചെയ്യായിരുന്നു കേട്ടോ.
എല്ലാവരും നൂറ് നൂറുടെ പേരെ പറയത്തുള്ളൂ. അവിടെ ആരാണ് അക്ബറിന്റെ പേര് പറയാൻ വേണ്ടി പോകുന്നത്? നൂറയ്ക്കും അതിനും കിട്ടിയതുകൊണ്ടല്ല ഞാൻ പറയുന്നത്, ആ പിള്ളേർക്ക് കിട്ടട്ടെ, നല്ല കാര്യം, അവർക്ക് കിട്ടി, അവർക്ക് അർഹതയുണ്ടില്ലെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല.
കിട്ടിയതിൽ അവർക്ക് അർഹതയുണ്ട്. ഓക്കെ.
പക്ഷേ ഇങ്ങനെയല്ലായിരുന്നു കൊടുക്കേണ്ടത്. ഇത് ബിഗ് ബോസിനും നിർബന്ധമുണ്ട് അതിലേക്ക് നൂറയ്ക്കും തന്നെ കൊടുക്കണം എന്നുള്ളത്.
അപ്പം അക്ബർ എന്നെ പൊട്ടം കളിക്കാൻ നിർത്തിയതാണോ?
ആ അത്ര നേരം ഗെയിം കളിച്ച് എല്ലാ മറ്റേ കൃത്യമായിട്ട് എല്ലാ സ്ട്രാറ്റജിയും കൊണ്ടുവന്ന് കുറച്ച് ബുദ്ധിപരമായിട്ട് ഗെയിം കളിച്ച ഒരാൾക്ക് അവിടെ മൂന്നര ലക്ഷം രൂപ ബിഗ് ബോസ് തീരുമാനിക്കുകയാണ് അക്ബറിന് കിട്ടണ്ട, അതങ്ങ് ആദിലയ്ക്ക് നൂറയ്ക്കും തന്നെ കൊടുത്തേക്കാം. അത് അത് എനിക്കത് ഫെയർ ആയിട്ട് തോന്നി. ഇങ്ങനെയുള്ള പരിപാടിയൊന്നും കാണിച്ചു വെച്ചേക്കരുത്.
ഉം.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എല്ലാ അവിടെ നിന്ന് എല്ലാവരും വന്ന് പറയുന്നുണ്ടായിരുന്നു നൂറയ്ക്കും കിട്ടട്ടെ, കാരണം അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. സി സെയിം സ്ട്രഗിൾ അപ്പുറത്ത് നെവിൻ ചെയ്യുന്നുണ്ട്. അതെന്താ ആരും മനസ്സിലാക്കാത്തത്? ബിഗ് ബോസ് എന്താ മനസ്സിലാക്കാത്തത്? ഇപ്പൊ ബിഗ് ബോസ് ആണ് ഇത് നൂറയ്ക്ക് തന്നെ കിട്ടണമെന്ന് മനഃപൂർവ്വം ചിന്തിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ടാസ്ക് ലാസ്റ്റ് എല്ലാവരും കൂടെ കൂടി തീരുമാനം എടുക്കട്ടെ എന്ന് വെച്ചത്. അത് ബിഗ് ബോസിന് കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട്. അത് നൂറയ്ക്ക് തന്നെ കിട്ടണം എന്നുള്ളത്. ഇതേപോലെ നെവിൻ എന്താണ് അതേപോലെ സോഫ്റ്റ് കോർണർ കാണിക്കാത്തത്? നെവിൻ എന്താ കാശിന്റെ ആവശ്യമില്ലേ? ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഏറ്റവും കുറവ് പേയ്മെന്റ് ചെറുക്കന് കൊടുത്തിട്ട് അവനോട് കാണിക്കുന്ന നെറുകേടാണ്. അതൊരിക്കലും ചെയ്യാൻ പാടാത്ത പരിപാടിയാണ്. ആ ടാസ്കിൽ ഫെയർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. അത് ബിഗ് ബോസ് പറയാണ് ഇനിയൊരു ട്വിസ്റ്റ്. ഇത് ട്വിസ്റ്റ് അല്ല, ബിഗ് ബോസിന്റെ പ്ലാനാണ്. ബിഗ് ബോസ് തന്നെ തീരുമാനിക്കുകയാണ് ഇന്നാൾക്ക് കൊടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നേരത്തെ ലിനു പറഞ്ഞ പോലെ ഒരു ഒരു നറുക്കെടുപ്പ് വെച്ചാൽ മതി തുടക്കത്തിൽ തന്നെ. ആ സ്ലോട്ട് ഇട്ടിട്ട് ആ നൂറയ്ക്ക് മൂന്നര ലക്ഷം കഴിക്കും പരിപാടി, അത്ര ഉള്ളല്ലോ, എന്റെ ആവശ്യമില്ല. ഇപ്പൊ ഗെയിം കളിച്ച ആൾക്കാരൊക്കെ മണ്ടന്മാരായില്ലേ?
അത് കുറച്ചുകൂടെ വെറൈറ്റി ആക്കാൻ ബിഗ് ബോസിന് തന്നെ എന്നൊക്കെ എഴുതി കൊടുത്താൽ മതി. ആ നൂറാന്ന് മാത്രം നൂറാന്ന് മാത്രം എഴുതിയിട്ടാ മതി, അത് എളുപ്പമായി.
ആ ഇത് അക്ബർ മണ്ടനായില്ലേ? അവിടെ
വേറെ ആര് നോക്കാന്?
അവിടെ അത്രയും ടാസ്ക് കളിച്ച അക്ബർ ആരായിട്ട്? അക്ബർ വെറും മണ്ടനായി പോയി. അതൊക്കെ ഇങ്ങനെയൊന്നും അല്ല ഒരു ടാസ്കും പരിപാടിയൊക്കെ ഒപ്പിച്ചു വെക്കേണ്ടത്. ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് നിങ്ങൾ തമ്മിൽ നിങ്ങളെല്ലാം കൂടെ പരസ്പരം ചർച്ച ചെയ്ത് അങ്ങ് തീരുമാനിച്ചാൽ മതി. എന്തോന്ന് ഇത്? അങ്ങനെയാണെങ്കിൽ ആ ഗെയിമിന് എന്ത് വാല്യൂ ഇരിക്കുന്നു അത്ര നേരം കളിച്ചതിനകത്ത്?
ആ, പിന്നെന്തിനാ ബാക്കി അതൊക്കെ കളിച്ച് ഔട്ടായവരെന്താണ്?
പിന്നല്ലേ.
എന്തു
പിന്നെ അക്ബറിന്റെ കുറച്ച് പാട്ടും പരിപാടീസും ഉണ്ടായിരുന്നു. കൊള്ളാം, നല്ല പാട്ടായിരുന്നു കേട്ടോ. അത് സ്പോട്ടിൽ അത്ര ലിറിക്സ് ഒക്കെ ഉണ്ടാക്കിയെടുക്കുക നല്ല കഴിവാണ്, നല്ല കഴിവാണ്.
പക്ഷെ ഉം, പക്ഷെ അതൊരു കഴിവാട്ടോ.
പിന്നെ അനുമോളുടെ ഒരു പാത്രം കഴുകൽ നാടകമുണ്ട്. ഈ പാത്രം കഴുകാൻ ഏൽപ്പിക്കുമ്പോഴേ ഓക്കെ അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അനുമോളത് പറയണ അനുമോള് കിച്ചൺ ഡ്യൂട്ടി ഇന്നലെ അനുമോള് കിച്ചണിൽ നിന്ന് മാറി നെവിൻ കിച്ചണിൽ കയറി. അപ്പൊ അനുമോളുടെ പകുതി പരിപാടി അവിടെ കഴിഞ്ഞ് കിട്ടി. ഒറ്റപ്പെടാൻ സ്ട്രാറ്റജി ഉണ്ട്, ഒറ്റയ്ക്കിരുന്നുള്ള കരച്ചിലുണ്ട്, അനീഷിനെ കോമ്പോ പിടിക്കലുണ്ട്,
അല്ല, അനു നോക്കിയപ്പോ ശരിയാണ്. ഞാന് ഫുൾ ടൈം കിച്ചണിലാണെങ്കിൽ എനിക്ക് കരയാനോ പിടിക്കാനോ സമയം കിട്ടത്തില്ല.
സമയം കിട്ടൂല. അതെ അതെ,
എനിക്കൊരു കണ്ടന്റ് ഉണ്ട്, കണ്ടന്റ് ഇല്ല, വേറെ കാര്യം. ആ, എനിക്ക് ആ, എൻ്റെ വേദന, എൻ്റെ ന- എൻ്റെ വേദനകൾ എനിക്ക് കട്ട് ചെയ്യാൻ, എനിക്ക് പോർഷൻസ് അടുക്കളയിൽ വേണമെങ്കിൽ അടുക്കളയിലെ പോർഷൻസ് മാത്രമേ കട്ട് ചെയ്യാൻ വി ആറിന് കിട്ടത്തുള്ളൂ.
നാടകം കളിക്കണം കിട്ടത്തുള്ളൂ.
ഞാൻ മാറിപ്പോയിരിക്കുവാണെങ്കിൽ കുറേ സാഡ് ഒരു സാഡ് ബി ജി എമ്മും കൂടി ഇട്ടാൽ അടിപൊളിയായിരിക്കും.
ഇതാകുമ്പോ പല പല സാധനം കിട്ടും.
ആ
പിന്നെ ഈ അക്ബറിനടുത്ത് ഈ പാത്രം കഴുകാണ്ട് അക്ബർ അനുമോളടുത്ത് പറയാണ് പകുതി അക്ബർ ചെയ്തിട്ടുണ്ട്, ബാക്കി പകുതിയുടെ ഓക്കെ. അനുമോൾ പറയണ എനിക്ക് ഇഷ്ടമുള്ള ഞാൻ കഴുകുള്ളൂ. അല്ലെങ്കിൽ അക്ബർ മറ്റേ പകുതി കഴുകി വെച്ചിട്ട് അനുമോള് ബാക്കി പകുതി കഴുകൂല, വേറെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴുകും.
ആ പകുതിയിൽ മെയിൻലി അക്ബർ പറയുന്നുണ്ട്, ആ പകുതിയിൽ ഞാൻ വെച്ചത് ആ രണ്ട് ഗ്ലാസ് മാത്രമാണ്. ആ രണ്ട് ഗ്ലാസ് ഒഴികെ വേറെ കിടന്ന പ്ലേറ്റ് എടുത്ത് എന്നിട്ട് അല്ല, അത് അത് മാത്രമല്ല, ആദ്യത്തെ ഇതിൽ ടോക്കിൽ അനു പറയുന്നുണ്ടായിരുന്നു, ഞാൻ എനിക്ക് തന്ന പാത്രം മാത്രമല്ല അതിലും കൂടുതൽ കഴുകി. ഈ അതെ, കഴി പിന്നെ ചുമ്മാ ഇരിക്കുന്ന കഴുകി വെച്ച പാത്രം പിന്നെ എടുത്ത് കഴുകുവോ?
അതെങ്ങനെയാ കൂടുതൽ കഴുകുന്നേ? ഓൾറെഡി കഴുകി വെച്ച ആ കഴുകി വെച്ച പാത്രം പിന്നെ കഴുകേണ്ട ആവശ്യം അനുമോക്കുണ്ടോ?
ആ ആ ഒരു ലോജിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ എനിക്ക് തന്ന മാത്രമല്ല അത് കൂടുതൽ ഞാൻ കഴുകിയിട്ടുണ്ട്. ആ, ഈ പാത്രം എവിടെ നിന്നാണ്?
അത് അനുമോക്ക് മാത്രം പറ്റുന്നൊരു പ്രത്യേക കഴിവാണ്. അനുമോളുടെ വീട്ടിലെ പാത്രമൊക്കെ അനുമോള് കൈയിട്ടൊക്കെ എടുക്കും, ക്യാമറക്കകത്തോടെ കൈയിട്ട് അനുമോളുടെ വീട്ടിലെ പാത്രം എടുത്ത് പുറത്തോട്ട് കൊണ്ടുവന്നിട്ട് അതെടുത്ത് കഴുകി തിരിച്ച് അകത്ത് വെച്ച് കൊടുക്കുമായിരിക്കും. നമുക്ക് അറിഞ്ഞൂടാ. ഇതേ ഇത് അനുമോളുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായോ?
ഉം.
ഈ അക്ബർ തിരിച്ച് വഴക്കുണ്ടാക്കണം, നീ പാത്രം കഴുകിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അക്ബർ വഴക്കുണ്ടാക്കണം.
അതാ ആ എന്നിട്ട് ഉം, തിരിച്ചെന്തെങ്കിലും പറയാനുള്ളത് ഇതുപോലും ഇല്ല, എനിക്കൊന്നും പറയാനില്ല.
അതെന്നറിയോ, കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡിൽ പാത്രം പൊക്കി പിടിച്ചിട്ടുണ്ട്, കഞ്ഞിക്കലം പൊക്കി പിടിച്ചിട്ട് വന്നിട്ട് ഒരു ഷോ ഓഫ് ഇറക്കിയപ്പോഴത്തേക്ക് അക്ബർ തിരിച്ചു കൊടുത്തായിരുന്നല്ലോ, കൊടുത്തു.
അത് കറക്റ്റ് അതുപോലെ തന്നെ കഞ്ഞിക്കലം കൊടുത്താണ് കാണിച്ചത്. അത് ദയവായിട്ട് ക- അക്ബറിന് കൊടുത്ത ചാൻസാ.
അപ്പോൾ ഈ ആഴ്ച ആ ഈ ആഴ്ച അത് തിരിക്കണം, ഈ ആഴ്ച അതിനൊരു ബദൽ വേണമല്ലോ. അപ്പൊ എന്താണ് തീരുമാനിച്ചേക്കുന്നത്? അക്ബർ പണി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് അനുമോളെ കുറച്ച് കുറ്റം പറയണം. അപ്പൊ അനുമോൾ എന്ത് ചെയ്യും? ആ സമയത്ത് അനുമോള് തിരിച്ച് അക്ബറിനെതിരെ, കണ്ടോ നീ എന്നെ ദ്രോഹിക്കുന്നില്ലേ, കിച്ചൺ ഡ്യൂട്ടിക്കകത്ത് നീ എന്നെ വീണ്ടും ഇട്ട്, കഴിഞ്ഞ ആഴ്ചന്റെ ബാക്കി നീ എന്നെ വീണ്ടും ഇട്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്, മറ്റാണ് മറിച്ചാണെന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾക്ക് വീണ്ടും ഡ്രാമ ഇറക്കണം. ആ ഡ്രാമയുടെ ഒരു ഒരു സംഭവങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അനുമോളുടെ ഡ്രാമയൊക്കെ വളരെ മനോഹരമായിട്ട് പോട്ടെ. കപ്പും അനുമോൾക്ക് തന്നെ കിട്ടട്ടെ. കാരണം ബിഗ് ബോസിന് തങ്കലിപിയിൽ എഴുതി വെക്കാം, കുൽസിത വർത്താനങ്ങൾ പറഞ്ഞ് പി ആർ കൊടുത്ത് നല്ലൊരു പോസിറ്റീവ് ഗെയിം ഇല്ലാണ്ട് ഇമാതിരി കുശുമ്പും കുന്നായ്മയും വൃത്തികേടും തരം താഴ്ന്ന പരിപാടിയും മാത്രം കാണിച്ചിട്ട് ഒരാൾക്ക് കപ്പ് കിട്ടുക എന്ന് പറയുന്നത് ബിഗ് ബോസിന് അഭിമാനിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അടുത്ത വർ ഇല്ല, ടാസ്ക് വിട്ടേക്ക്.
അനു ചേച്ചി ഏതെങ്കിലും ടാസ്ക് ഉണ്ടോ?
നല്ലൊരു പോസിറ്റീവായിട്ട് അനുമോൾ അവിടെ കാണിച്ചിട്ടുള്ള ഒരു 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 ആക്ടിവിറ്റിയെ പറ്റി സംസാരിക്കാം നമുക്ക്.
ആ
ഏതെങ്കിലും ഒരു നല്ല ഒരു ഒരു വാലിഡ് ആയിട്ടുള്ള പോയിന്റ്സ്, അല്ലെങ്കിൽ ഒരു സൊസൈറ്റിക്ക് ഗുണം ചെയ്യുന്ന എന്തെങ്കിലും, നമുക്ക് സൊസൈറ്റിക്ക് ഗുണം ചെയ്യുന്ന ആൾക്കാരാണ് ബിഗ് ബോസിനെ വിന്നേഴ്സ് ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷെ എങ്കിൽ തന്നെയും നല്ലൊരു ഒരു ഇപ്പോൾ അനുമോളുടെ മാതൃകയാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ആരെങ്കിലും ഒരു ആണും പെണ്ണും കൂടെ അപ്പുറത്ത് ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ അവരെ പറ്റി അപവാദം പറയുക, ഒരു പെണ്ണൊരു ആണിൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ ജാക്കി വെച്ചു എന്ന് പറയുക, ഇതൊക്കെ അനുമോക്ക് പറ്റുന്ന കാര്യങ്ങളാണ്.
ആ.
അതൊക്കെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നല്ല സൗഹൃദം ഉണ്ടാക്കിയെടുത്തിട്ട് നാളെ തിരിഞ്ഞ് അവരെ ഞങ്ങളെ ചതിച്ചു കട്ടപ്പയാണെന്നൊക്കെ പറയുക, അല്ലെങ്കിൽ എൻ്റെ ഫെയിം കണ്ടിട്ടാണ് എൻ്റെ കൂടെ കൂടിയെന്ന് പറയുക, ഇതൊക്കെയാണ് അനുമോൾക്ക് ബിഗ് ബോസിൽ നിന്ന് അനുമോൾ നമുക്ക് വേണ്ടിയിട്ട് പഠിപ്പിച്ചു തന്ന കുറേ കാര്യങ്ങൾ. എന്തായാലും അനുമോൾ വിന്നർ കൂടെ ആയി കഴിയുമ്പോഴത്തേക്കും എല്ലാവർക്കും സന്തോഷമാകുകയും ചെയ്യും, എല്ലാം പൂർത്തിയാകുകയും ചെയ്യും.
എല്ലാം പൂർത്തിയാവും.
ബാക്കി നമുക്ക് ഇനിയിപ്പോൾ അനുമോൾ വിന്നറാകുന്ന ദിവസങ്ങൾ നമുക്ക് എണ്ണി എണ്ണി നോക്കി കണ്ടിരിക്കാം.
എണ്ണി തുടങ്ങാം.